Thrissur Koratty ചെറുവാളൂരിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് തീപിടിച്ചു. വൈക്കോൽ കൂന കയറ്റിപ്പോയ വാഹനത്തിനാണ് തീപിടിച്ചത്. ഇലക്ട്രിക് ലൈനിൽ തട്ടി ഷോർട്ട് സർക്യൂട്ടായാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാരും ഫയർഫോഴ്സും കൃത്യസമയത്ത് ഇടപെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ ചാമുളപ്പിൽ, എങ്ങനെയാണ് ചെറുവാളൂരിൽ ഈ വാഹനത്തിന് തീപിടിച്ചത്?
സുജയ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. വലിയൊരു അപകടമാണ് ഒഴിവായിരിക്കുന്നത്. വലിയ തോതിൽ വണ്ടിക്കകത്ത് വൈക്കോൽ നിറച്ചു കൊണ്ടുവരുന്നതിനിടയിലാണ് ഇടവഴിയിൽ നിന്ന് മറ്റൊരു പ്രധാനപ്പെട്ട റോഡിലേക്ക് കടക്കുമ്പോൾ സമീപത്തുണ്ടായ ഇലക്ട്രിക് ലൈനിൽ തട്ടുകയും പിന്നെ അത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ തീ പിടിക്കുകയുമായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും. നല്ല ചൂടാണ്, അതോടൊപ്പം തന്നെ ഉണങ്ങിയ വൈക്കോലാണ്. പെട്ടെന്ന് തന്നെ തീ പിടിക്കാനുള്ള സാധ്യതകളുണ്ട്. ഉടനെ തന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന് തീ അണക്കിയായിരുന്നില്ലെങ്കിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുമായിരുന്നു. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മറ്റ് അപകടങ്ങളോ മറ്റു ആളുകൾക്ക് അപായമോ മറ്റൊന്നും ഉണ്ടായില്ല എന്നത് വലിയൊരു ആശ്വാസമാണ് സുജയ.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.